ഇന്നൊരു പൊതിച്ചോറുണ്ടാക്കിയാലോ? വാ.
ആദ്യമായിട്ടോ ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. കറികളൊക്കെ വെക്കുന്ന കാര്യത്തിൽ വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ ഈ പൊതിയുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും റിസ്ക് ഉള്ള പരിപാടി. ഐശ്വര്യമായിട്ട് അച്ചിങ്ങയിൽ അങ്ങ് തുടങ്ങി. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്നാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ അച്ചിങ്ങ എന്ന് പറയും. തോരനെക്കാട്ടിലും മെഴുക്കുരട്ടി ആയിട്ടോ എനിക്കിഷ്ടം. വാഴയില ഇവിടെ കാശ് കൊടുത്താലേ കിട്ടത്തുള്ളൂ. ഒരു 4 വാഴയിലേക്ക് നമ്മുടെ നാട്ടിൽ 100 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങ് മെഴുക്കുരട്ടി അങ്ങ് ഉണ്ടാക്കുക. കുന്ത ഈ എണ്ണ വീഴുന്നുമില്ല. പണ്ട് എനിക്ക് കണ്ണിൽ കാണാൻ മേലാത്തൊരു സാധനമായിരുന്നു കേട്ടോ ഈ അച്ചിങ്ങ, ബീൻസ്, കോവയ്ക്ക എന്നൊക്കെ പറയുന്നത്. പക്ഷെ പ്രായമാകുന്നതോറും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി വരുന്നുണ്ട്. നമുക്ക് പ്രായമാകുന്നുണ്ടെന്ന് കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് ഇതൊക്കെ. പ്രായത്തിന്റെ കാര്യം ഓർക്കുമ്പോൾ ഞാൻ അപ്പം മൂഡ് ഓഫ് ആവും. അപ്പം നമുക്ക് അത് ഓർക്കണ്ട. നമുക്ക് കുറച്ച് മത്തിയും മാന്തളും പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കാം. കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് കറക്കി എടുത്തിട്ട് നമ്മുടെ മത്തി നന്നായിട്ട് കഴുകി എടുക്കണം. എന്നിട്ട് നല്ലോണം അങ്ങ് വരഞ്ഞിട്ട് ഈ മുളകൊക്കെ അങ്ങ് തേച്ച് കൊടുക്കണം. പിന്നെ മത്തി മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഇന്ന് നങ്കുണ്ട്. ചിലർ ഇതിനെ മാന്തൾ എന്നൊക്കെ പറയും, നമ്മുടെ അവിടെ നങ്കെന്നാണ് പറയുന്നത്. ഇതെന്റെ ഒരു ഫേവറേറ്റ് മീനാണ് കേട്ടോ. അത് വറക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. ചമ്മന്തി ഇല്ലാതെ ആരേലും പൊതിച്ചോറ് ഉണ്ടാക്കാറുണ്ടോ? അപ്പോൾ ഇവിടെ അമ്മിക്കല്ലൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് മിക്സിക്കകത്ത് ഇച്ചിരി തേങ്ങാ ചമ്മന്തി അരച്ചെടുക്കാം. ചമ്മന്തി ഉണ്ടാക്കാൻ ഞാൻ ആരെയും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. ചുവന്നുള്ളി, ഇഞ്ചിയും പുളിയും വറ്റമുളകും തേങ്ങയും കറിവേപ്പില ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് മിക്സിക്കകത്ത് നൈസായിട്ടൊന്ന് അരിച്ചെടുക്കണം. 2 മുട്ട അങ്ങ് എടുത്തിട്ട് സവോള ഉള്ളിയൊക്കെ അരിഞ്ഞ് നന്നായിട്ട് അങ്ങ് അടിച്ചെടുക്കണം. എന്നിട്ട് ചൂടായ പാനിലേക്ക് അങ്ങ് ഒഴിച്ചങ്ങോട്ട് മറിച്ചങ്ങോട്ട് ഇടണം. എന്തോ ഭാഗ്യത്തിന് ഇന്ന് നന്നായിട്ട് മറിഞ്ഞു വന്നു കേട്ടോ. എപ്പോഴും ഞാൻ പൊട്ടിച്ച് കളയാറുണ്ട്. മാന്തൾ ഒരു സ്ഥലത്ത് നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. മത്തി നമുക്ക് ഓരോന്നോരോന്നിട്ട് വറുത്തെടുക്കാം. ഈ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയമൊക്കെ ഞാൻ വിശന്ന് പൊരിഞ്ഞാട്ടോ നിൽക്കുന്നത്. സമയം 1 മണി ആകുന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ രാവിലെ കയറിയതാണ് അടുക്കളയിൽ. എല്ലാം ആയി, നമുക്കിനി പതുക്കെ വിളമ്പാം. വാഴയിലൊക്കെ വാട്ടി എടുത്തിട്ടുണ്ട്. ചോറൊക്കെ വിളമ്പി അച്ചിങ്ങ തോരൻ വെച്ചു. പിന്നെ ചമ്മന്തി നല്ല ഉരുട്ടി ഉരുട്ടി നടുക്കോട്ടങ്ങ് വെച്ച് കൊടുത്തു. നമ്മുടെ മുട്ട പൊരിച്ചത് വെച്ച് കൊടുത്തു. നമ്മുടെ മീൻ വറുത്തത് വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ഇടിയിറച്ചി വെച്ച് കൊടുത്തു. പിന്നെ മാങ്ങ അച്ചാർ വെച്ച് കൊടുത്തു. പിന്നെ കാന്താരി ഉപ്പിലിട്ടത് വെച്ച് കൊടുത്തു. പൊതിയുന്ന സീൻ തൽക്കാലം ഞാൻ കാണിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പൊതിയാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഒരു വിധം ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ തുറന്ന് കഴിക്കുന്ന സീൻ ഞാൻ കാണിച്ചു തരാം. ഞാൻ വെച്ചോണ്ട് പറയല്ലോ കേട്ടോ, ഇത് കഴിക്കുമ്പോഴത്തേക്കുള്ള സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. അപ്പം ഞാൻ കഴിക്കട്ടെ, ബൈ.